പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യം നമ്മളിൽ ആരും മറക്കാനിടയില്ല. ആ ഒരു മുദ്രാവാക്യം വിളി ഒരിക്കലും കേരള ജനത മറക്കില്ല. കാരണം ഒരുപാട് പ്രത്യേകതകളുണ്ട് ആ ഒരു മുദ്രാവാക്യത്തിന്. ഒന്ന്, ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ വിളിച്ചു പറയുന്നു, ഞാൻ നിങ്ങളുടെ കാലനാണെന്ന്. ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ഒരു മഹാജന സമ്മേളനം, ഒരുപാട് നാല് ലക്ഷം ആളുകൾ പങ്കെടുത്തെന്ന് പറയുന്നു, അഞ്ചു ലക്ഷം ആളുകൾ പങ്കെടുത്തെന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഉണ്ടാകും, സംശയമൊന്നുമില്ല. കാരണം ഇത്തരം അക്രമ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന, ഇത്തരം ഒരു സാഹസികമായ ആശയം ഇഷ്ടപ്പെടുന്ന ആളുകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും, ഉണ്ടാകണം. അത് അങ്ങനെയാണല്ലോ ഒരു മാറ്റം. അതുകൊണ്ടാണല്ലോ യുവാക്കൾ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പാകിസ്ഥാനിലേക്കും ഒക്കെ പോയി പൊട്ടിത്തെറിക്കാൻ തയ്യാറാകുന്നത്. എന്തുകൊണ്ടാണ്? ഒരു വെറൈറ്റി, ചുമ്മാ ഇങ്ങനെ ജീവിച്ചിട്ടൊരു സുഖമില്ല, അതുകൊണ്ട് ഇരുമ്പിന്റെ ജട്ടിയൊക്കെ ഇട്ടിട്ട് പോയി പൊട്ടിത്തെറിക്കുമ്പോൾ ഒന്നുമല്ലെങ്കിൽ കല്യാണ സാധനം കേടുവരാതിരിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ പരലോകത്ത് പോയാൽ ഹൂറികളോടൊത്ത് ആടാം, പാടാം, രസിക്കാം, അതിനുവേണ്ടിയാണല്ലോ ഇക്കണ്ട കോലാഹലങ്ങളൊക്കെ ഇവിടെ ഇവരെ ഇവരിവിടെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോ അധിക മാധ്യമങ്ങളൊന്നും ആ മഹാജന സമ്മേളനം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോ അരിയും മലരും കുന്തിരിക്കവും എന്ന വിവാദമായ ഒൻപത് വയസ്സുകാരന്റെ മുദ്രാവാക്യത്തിന് ശേഷമാണ് ഒരു മഹാജന സമ്മേളനം പി എഫ് ഐയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നടന്നത്. അപ്പോ ഇവരുടെ അംഗസംഖ്യ എത്രയുണ്ട് എന്ന് നമുക്കറിയാം, ആ ആ സമ്മേളനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോ അത്രയും ആളുകളെ കണ്ടപ്പോൾ കേന്ദ്രത്തിലിരിക്കുന്ന എൻ ഐ എയുടെ തലപ്പത്തിരിക്കുന്ന മോഡിയും അമിത്ഷായും അജിത് ഡോവലുമൊക്കെ ഭയപ്പെട്ടു എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടക്കിണറ്റിലെ തവളകൾ മാത്രമാണ്. അതിനകത്ത് നിങ്ങളാണ് രാജാക്കന്മാർ, അതിന് പുറത്തും വലിയ ഒരു ലോകമുണ്ട്. അതായത് ലോക ആർമിയിലെ മൂന്നാം സ്ഥാനത്തു നിൽക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആർമിയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നേയില്ല. അയൽ രാജ്യങ്ങളെയൊക്കെ ചൂണ്ടുവിരലിൽ നിർത്താൻ സാധിക്കുന്ന ഒരു സൈന്യം ഇന്ത്യ മഹാരാജ്യത്തിനുണ്ടെങ്കിൽ ആ ഇന്ത്യ മഹാരാജ്യത്തിനകത്തെ കൊതുകിനോളം പോലും ശക്തിയില്ലാത്ത ഈ ജനവിഭാഗത്തെ തുരത്താൻ കേന്ദ്രത്തിന് വലിയ ബുദ്ധിമുട്ടില്ല എന്നെങ്കിലും ഈ സമ്മേളനത്തിന്റെ മുഖ്യപ്രഭാഷകനായ All India Imam Council General Secretary Muhammad Afsal Qasmi ഒന്ന് മനസ്സിലാക്കണമായിരുന്നു. അദ്ദേഹം അണികളെ രക്തസാക്ഷിയാകാൻ വേണ്ടി ഇളക്കി വിട്ടു. ഈ മതേതര കേരളത്തിൽ നിങ്ങൾ സംഘപരിവാരങ്ങളുമായി യുദ്ധം ചെയ്ത് രക്തസാക്ഷിയാകണം, അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യം എന്നൊക്കെ പറഞ്ഞ് എന്ത് കാര്യമുണ്ട്? എന്നിട്ട് വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ രക്ഷകനായി അവതരിച്ചതൊക്കെ ഈ വ്യക്തിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒരുപാട് ആളുകൾ ഇദ്ദേഹവുമായി വേദി പങ്കിട്ടിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നിയന്ത്രിക്കുന്ന ഒരു സംഘടനയാണ് ഓൾ ഇന്ത്യ ഇമാം കൗൺസിൽ. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അങ്ങനെ പറയാനേ പറ്റൂ. അപ്പോ ഈ വിഭാഗത്തെ, അതായത് PFI എന്ന സംഘടനയെ എല്ലാവർക്കും അറിയില്ല. എന്നാൽ ഒരു റെയ്ഡിലൂടെ, ഒരു ഹർത്താലിലൂടെ കൂടുതൽ ആളുകൾ അവരുടെ ഭീകരപ്രവർത്തനങ്ങളെ സംബന്ധിച്ചും രാജ്യദ്രോഹങ്ങളെ സംബന്ധിച്ചും അറിയാൻ ഒരു സാഹചര്യമുണ്ടായി. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക സാഹചര്യങ്ങളിൽ ഇവർ ഏത് രൂപത്തിലൊക്കെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. PFI എന്ന സംഘടന എന്തിനു വേണ്ടിയുള്ള സംഘടനയാണെന്നും രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കാൻ ഏത് രൂപത്തിലാണ് അവർ ശത്രുരാജ്യങ്ങളുമായി കൂടിക്കാഴ്ചകൾ ഉണ്ടാക്കുന്നതെന്നും ഫണ്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൈമാറ്റം ചെയ്യുന്നതെന്നുമൊക്കെ ഇന്ന് മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നു. നമ്മൾ വിചാരിക്കും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന മതേതര സംഘടനയാണ്. അത് വാക്കിൽ മാത്രമേ ഉള്ളൂ. പ്രവൃത്തിയിലാണെങ്കിലോ ജനാധിപത്യത്തെ തകർക്കുന്നതിനു വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത രാജ്യവിരുദ്ധതയാണ് ഇവരുടെ ഉള്ളിലുള്ളത്. ഇവര് പ്രയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം ഭയപ്പെടുത്തലാണ്, മറ്റൊന്ന് പ്രീണനമാണ്. അപ്പൊ ഇന്ത്യയില് മുസ്ലിങ്ങൾ ഇതാ വംശഹത്യ നേരിടുന്നു, അതിന്റെ തുടക്കമാണ് ഒരു ഫാസിസ്റ്റ് സർക്കാരിന്റെ ഇത്തരം അടിച്ചമർത്തൽ എന്നൊക്കെയാണ് പള്ളി മെമ്പറുകളിൽ നിന്ന് പോലും ഇമാമുമാർ വിളിച്ചു കൂവുന്നത്. മുസ്ലിങ്ങൾ ഇതാ ഒരു വംശഹത്യയുടെ വക്കിലാണ്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കുമ്പോൾ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെക്കാൾ ഇന്ന് എത്രയുണ്ട് എന്ന് നോക്കിയാൽ മതി, ഇരുപത്തിരണ്ട് ശതമാനത്തോളം അവർ വളർന്നിരിക്കുന്നു. എന്നാൽ പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ എത്ര ശതമാനമുണ്ടെന്നും ഹിന്ദുക്കൾ എത്ര ശതമാനമുണ്ടെന്നും അവിടെ ആരാണ് ന്യൂനപക്ഷം, അത് പാകിസ്ഥാൻ ആകുന്ന സമയത്ത് എത്ര ശതമാനമുണ്ടായിരുന്നു, ഇപ്പോൾ എത്ര ശതമാനമുണ്ട് എന്ന് നോക്കിയാൽ തന്നെ അവിടുത്തെ വംശഹത്യ ആരാണ് അനുഭവിക്കുന്നത് എന്നറിയാൻ പറ്റും. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരു സംരക്ഷണ വലയത്തിന്റെ ആവശ്യമുണ്ടോ? അവർ പീഡിതരാണോ? അവർ വംശഹത്യ അനുഭവിക്കുന്നുണ്ടോ? അവർ അരക്ഷിതരല്ല, അവർ ഒന്നും അനുഭവിക്കുന്നുമില്ല. ലോകത്തില് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജനവിഭാഗമാണ് മുസ്ലിങ്ങൾ. സമ്പത്തിലായിരുന്നാലും ജനസംഖ്യകളിലായിരുന്നാലും ബിസിനസ് മേഖലകളിലായിരുന്നാലും ഔദ്യോഗിക പദവികളിലായിരുന്നാലും ഒക്കെ പ്രഭുക്കന്മാർ തൊട്ട് രാജാക്കന്മാർ തൊട്ട് വ്യാപാരികൾ തൊട്ട് മത്സ്യത്തൊഴിലാളികൾ, അങ്ങനെ ഏതേതു മേഖലകൾ എടുത്താലും അനവധി നിരവധി മേഖലകളിൽ മുന്നോക്കം നിൽക്കുന്ന കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയിലധികം ജനസംഖ്യയുള്ള ഇന്ത്യയിൽ വിവിധ മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷവും ചെറിയ ചെറിയ സംഘട്ടനങ്ങളും ഒക്കെ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം. എന്നാൽ നൂറ് കൊല്ലത്തെ ചരിത്രം ഇങ്ങോട്ട് നോക്കിയാൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ഒരു തരത്തിലുമുള്ള പീഡനം അനുഭവിച്ചിട്ടില്ല. അവർ ഒരു വംശഹത്യയും നേരിട്ടിട്ടില്ല. അവർ അരക്ഷിതരല്ല. അവർ അഭയാർത്ഥികളായി എങ്ങും കുടിയേറിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ ലഹളയൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ഏറനാടിന്റെയും വേണാടിന്റെയും ഒക്കെ സഹോദരന്മാരെ കൂട്ടക്കൊല ചെയ്ത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മുസ്ലിം വംശഹത്യ എന്ന ഭയം ജനിപ്പിക്കുന്ന രൂപത്തിൽ ഇവർ പ്രചരിപ്പിക്കുന്ന ഈ വാർത്തകളിലൊക്കെ എത്രമാത്രം നുണകളുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റും. നിങ്ങൾക്ക് മതമാണോ വേണ്ടത് തലയാണോ എന്ന് ചോദിച്ച് മതം മാറാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്, ഇല്ലെങ്കിൽ ഇവിടെ മരിച്ചു വീഴാൻ തയ്യാറാകുക എന്ന് പറഞ്ഞപ്പോൾ തല നീട്ടിക്കൊടുത്തവരും ഇല്ല എനിക്ക് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഇസ്ലാം സ്വീകരിച്ച ആളുകളുമൊക്കെ നിരപരാധികളായ ധാരാളം ഹൈന്ദവ സഹോദരങ്ങളായിരുന്നു. ഇരുട്ടിന്റെ മറവിൽ അള്ളാഹുവിന്റെ നാമം പറഞ്ഞ് കലാപകാരികൾ അറുത്തുമാറ്റിയത് മനുഷ്യന്റെ തലകളായിരുന്നു എന്നത് നമ്മൾ മറക്കരുത്. അവരുമായിട്ടുള്ള പോരാട്ടത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചാൽ സ്വർഗത്തിൽ എഴുപത്തിരണ്ട് ഹൂറികളെ കിട്ടുമെന്ന് വിശ്വസിപ്പിച്ചാണ് ഇന്നും ഈ വിശ്വാസികൾ ഈ സംഘടനകളിലേക്ക് ആളെ എടുക്കുന്നത്. ഭൂരിപക്ഷം കലാപകാരികളും നിരപരാധികളാണ്, എന്നാൽ അവർ സായുധരാണ്. അവർ ഈ കെട്ടുകഥകളിൽ വിശ്വസിച്ചിട്ടാണ് അവരിതൊക്കെ ചെയ്തു കൂട്ടുന്നത്. കാഫിറുകളുടെ തലയറുത്തു മാറ്റിയാൽ അള്ളാഹു തരുന്ന റിവാർഡും അവാർഡും പ്രശസ്തി പത്രവും പുരസ്കാരവും പെണ്ണുങ്ങളെയും ഒക്കെയാണ് ഇവരുടെ മനസ്സിലുള്ള ഏക ആശ്രയം. അതുകൊണ്ട് ആ എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികൾക്ക് വേണ്ടി അവർ എന്തും ചെയ്യും. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യണോ? ചെയ്യും. അവർ വിളിക്കുന്ന നിലവിളികളൊക്കെ ഇവർക്ക് ഏതാണ്ട് ഒരു മുദ്രാവാക്യം മാത്രമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല, അതല്ലെങ്കിൽ അള്ളാഹു അക്ബർ, അള്ളാഹു എത്രയോ വലിയവനാണ് എന്ന രൂപത്തിലുള്ള മുദ്രാവാക്യം മാത്രമാണ്. ഇവരെ വിളിച്ച മുദ്രാവാക്യത്തിന്റെ റിസൾട്ട് എന്താണ് എന്നറിയണ്ടേ?
പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ വീടുകളിലും ഓഫീസുകളിലുമൊക്കെ എൻ ഐ എ റെയ്ഡ് നടത്തി ഇപ്പോൾ അഞ്ച് ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ അത്രയും ഉത്തർപ്രദേശിൽ അതിശക്തമായ പരിശോധനകളാണ് നടന്നത്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും ഉത്തർപ്രദേശ് പോലീസും ഉത്തർപ്രദേശ് പൂർണ്ണമായും അരിച്ചുപെറുക്കുന്ന വാർത്തകൾ. മിക്ക ദിവസങ്ങളിലും ഉത്തർപ്രദേശിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വീണ്ടും വീണ്ടും അറസ്റ്റിലാകുന്ന കാഴ്ചകൾ. റെയ്ഡിന് തൊട്ടടുത്ത ദിവസം ഉത്തർപ്രദേശിൽ അന്ന് പിടിയിലായത് നാല് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ. അവർക്ക് കേരളത്തിൽ വെച്ചാണ് പ്രത്യേക പരിശീലനം കിട്ടിയതെന്ന് ഉത്തർപ്രദേശ് പോലീസിനോട് അവർ വ്യക്തമാക്കി. കേരളത്തിലെ മഞ്ചേരിയിൽ വെച്ചാണത്രേ അവർക്ക് പരിശീലനം ലഭിച്ചത്.
കാരണം കേരളം പോലെ ഒരു സംസ്ഥാനത്ത് മതരാഷ്ട്രീയ വിഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ ഈ മതതീവ്രവാദികൾക്ക് സപ്പോർട്ടുള്ള ഒരു നാട്ടിൽ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഭീകരരെ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് ആയുധ പരിശീലനം കൊടുക്കത്തക്ക രൂപത്തിൽ ധൈര്യവും ആർജവവും കഴിവും ബുദ്ധിയുമുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. ഇവർ നിസ്സാരന്മാരല്ല എന്ന് മാത്രം മനസ്സിലാക്കുക.
കേരളത്തിൽ തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നു എന്നും മുപ്പതിനായിരത്തോളം പേർ ആ ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നും വ്യക്തമാക്കിയത് എൻ ഐ എ തന്നെ.
എന്നാൽ എൻ ഐ എ റെയ്ഡ് കഴിഞ്ഞ് അഞ്ച് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ അത്തരം പരിശീലന ക്യാമ്പുകളോ അത്തരം പരിശീലന കേന്ദ്രങ്ങളോ പരിശോധിക്കാൻ കേരള പോലീസ് മിനക്കെടുന്നില്ല. ഇവിടെയാണ് ഉത്തർപ്രദേശ് വ്യത്യസ്തമാകുന്നത്. മോദിയെ പുകഴ്ത്തിപ്പാടിയാൽ ഒരുപക്ഷെ സംഘി എന്ന് വിളിച്ചാക്ഷേപിക്കും. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത കൂടി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. യോഗി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഉത്തർപ്രദേശിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കപ്പെട്ടത് പതിനാറായിരത്തോളം ഗാങ്സ്റ്റർമാർ. പതിനാറായിരത്തോളം ഗുണ്ടകളെ ജയിലറയ്ക്കുള്ളിൽ തളയ്ക്കാൻ യോഗിക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പതിനാറായിരത്തോളം ഗുണ്ടകളെ ജയിലറയ്ക്കുള്ളിൽ ആക്കുക മാത്രമല്ല, അവരിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ആസ്തികളും തുകയുമൊക്കെ കണ്ടെടുത്തു സർക്കാർ. സർക്കാർ ഖജനാവിലേക്ക് അതടച്ചു എന്ന് സാരം. ഈ വാർത്തകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ദേശീയ പത്രങ്ങൾ ഞാൻ വിശദമായി പരിശോധിച്ചു. അക്ഷരാർത്ഥത്തിൽ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? തങ്ങൾക്ക് ലഭിക്കുന്ന അധികാര പദവിയെ ഉപയോഗിക്കണം. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ, അല്ലെങ്കിൽ സംസ്ഥാനത്തെ തന്നെ ആകട്ടെ, നമ്മൾ ഭരിക്കുന്ന സംസ്ഥാനത്തെ ജനങ്ങൾ നിർഭയരായി അവരുടെ മൗലികമായ അവകാശങ്ങൾ അവർക്ക് സാധിച്ചെടുക്കാൻ സാധിക്കണം. അവരെ അടിച്ചമർത്തപ്പെടാതെ, ദുരുപയോഗം ചെയ്യപ്പെടാതെ, ഭയക്കാതെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം എല്ലാവർക്കും ഒരുപോലെയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ഭരണാധികാരിക്ക് സാധിക്കണം. ഇപ്പോ മുപ്പതിനായിരത്തോളം കണ്ടില്ലേ? ഇതൊക്കെ നമ്മളാരും പറയുന്നതല്ല, എൻ ഐ എ പുറത്തുവിടുന്ന വാർത്തകളാണ്. ആയുധ പരിശീലന കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഇത്രയധികം ആളുകൾക്ക് ആയുധ പരിശീലനം നൽകിയിട്ടും എന്തുകൊണ്ടാണ് ഒരെണ്ണം പോലും കണ്ടെത്താനോ അതിനൊരു എൻക്വയറിക്കോ ഒരു റെയ്ഡിനോ കേരള സർക്കാർ മുതിരാത്തത് എന്തുകൊണ്ടാണ്? അതേ ഔദ്യോഗിക പദവിയുള്ള യു പി ഇന്ന് എവിടെ നിൽക്കുന്നു? കണ്ടില്ലേ? രണ്ടായിരത്തി ഒരുന്നൂറ് കോടി പണം കണ്ടെടുത്ത് സർക്കാർ ഖജനാവിൽ നിക്ഷേപിച്ചു. അദ്ദേഹം കൊണ്ടുപോയി തിന്നില്ല, അദ്ദേഹത്തിന് മക്കളില്ല, മക്കളുടെ പേരിൽ നിക്ഷേപിക്കാൻ കുടുംബമില്ല. അതുകൊണ്ട് തന്നെ പബ്ലിക്കിന്റെ ഖജനാവിൽ നിക്ഷേപിക്കുകയും പതിനാറായിരത്തോളം ഗുണ്ടകളെ ജയിലിലാക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്തിനു വേണ്ടിയാണ് ശ്രമിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം ഭരിക്കുന്ന സംസ്ഥാനത്തെ ജനങ്ങളുടെ സമാധാനം, അവരുടെ സുരക്ഷിതത്വം ഇദ്ദേഹത്തിന്റെ കരങ്ങളിലാണ്. അത് നടപ്പിലാക്കിയതിൽ അദ്ദേഹത്തിന് ആരെയും പ്രീണിപ്പിക്കേണ്ട കാര്യമില്ല. രണ്ട് കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്ന് അവരുടെ ഷാളിൽ തന്നെ കെട്ടിത്തൂക്കിയപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആറ് പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, കേരളത്തിൽ വാളയാർ എന്നൊരു സ്ഥലമുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെ കൊല ചെയ്യപ്പെട്ട രണ്ട് കുരുന്നുകൾ ഇപ്പോഴും മാതാവിന് നഷ്ടമെന്നുള്ളതല്ലാതെ ആർക്ക് നഷ്ടം? ഇതുവരെ പ്രതികളെ പിടിച്ചിട്ടുണ്ടോ? എന്നിട്ട് ആ യോഗിക്കൊന്ന് സല്യൂട്ട് അടിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ കമ്മികൾ എല്ലാവരും കൂടെ കൂടി ആൾക്കൂട്ട ആക്രമണം, സൈബർ ആക്രമണം.
ഓരോ ദിവസവും പോലീസ് പിടികൂടുന്നത് ഏകദേശം അൻപത് മുതൽ നൂറ് വരെ ഗുണ്ടകളെ. ഈ ഗുണ്ടകളിൽ നിന്ന് അനധികൃത സ്വത്തുക്കൾ സർക്കാർ പിടിച്ചെടുക്കുന്നു. ഗുണ്ടകളുടെ വീടുകളും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ ഇടിച്ചു നിരത്തുന്നു. പൂർണ്ണമായി ഗ്യാങ്സ്റ്റർ വിമുക്ത ഒരു സംസ്ഥാനം തന്നെയാണ് യോഗിയുടെ സ്വപ്നം എന്ന് വ്യക്തം. എന്തുകൊണ്ടാണ് ഇത്രയധികം ക്രിമിനലുകൾ യു പിയിൽ പിടിയിലാകുന്നത്? യു പിയിലെ ജനസംഖ്യ ഏകദേശം ഇരുപത്തിനാല് കോടി വരും. കേരളത്തിലെ ജനസംഖ്യയുമായി വെച്ച് നോക്കുമ്പോൾ ഏകദേശം എട്ട് മടങ്ങ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഗുണ്ടകളുടെ എണ്ണവും വർദ്ധിച്ചിരിക്കും. എങ്കിലും യോഗി ഉണർന്നു പ്രവർത്തിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഇതൊക്കെ. ഇവിടെ നമ്മൾ ചിലതെല്ലാം ചേർത്ത് വായിക്കും.
നമ്മൾ ഇനിയും ഈ യോഗി ചെയ്യുന്ന ഈ കാര്യം ഇവര് പറഞ്ഞത് കൊണ്ട് കുഴപ്പമില്ല, വേറെ ആരെങ്കിലും പറഞ്ഞാലോ അവരെ പിടിച്ചങ്ങ് സംഖ്യയാക്കും. കാരണം സംഖ്യ ചാപ്പ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണല്ലോ. ആ ചാപ്പയെ ഭയപ്പെടുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇന്ന് ആരും മൈൻഡ് ചെയ്യത്തില്ല.
മുമ്പൊക്കെ വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ നടക്കുന്ന ഗുണ്ട ആക്രമണങ്ങളെക്കുറിച്ചും ബലാത്സംഗങ്ങളെക്കുറിച്ചുമൊക്കെ കേരളത്തിലെ സാംസ്കാരിക നായകർ നിരന്തരം പ്രസംഗിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സമാധാനമായി നീങ്ങുന്ന ഒരു ഉത്തർപ്രദേശിനെയാണ് കേരളത്തിലെ സാംസ്കാരിക നായകർ പോലും നോക്കിക്കാണുന്നത് എന്ന് വ്യക്തം. അതിൽ രാഷ്ട്രീയം തൽക്കാലം കലർത്തേണ്ടതില്ല. ഒരു താരതമ്യം മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ പിടിമുറുക്കിയ ഒരു മാഫിയാ സംഘമുണ്ട് എന്ന് വ്യക്തമാണ്. അവർക്കെതിരെ എന്ത് നടപടികളാണ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടത് എന്ന് പരിശോധിക്കുമ്പോഴാണ്
ഇവിടുത്തെ സംസ്ഥാന സർക്കാരാണ് ഈ മാഫിയയെ വളർത്തി വലുതാക്കുന്നത് എന്നുകൂടി ചിന്തിക്കണം, അതുകൂടി പറയണം. അപ്പോൾ പിന്നെ എങ്ങനെയാണ് തലയിരിക്കുമ്പോൾ വാലാടുന്നത്? അവരുടെ അണ്ടറിലാണ് ഈ സംസ്ഥാന സർക്കാർ ഭരിക്കുന്നത് തന്നെ. അവരൊന്ന് കണ്ണുരുട്ടിയാൽ കളക്ടറെ വരെ സ്ഥലം മാറ്റും.
ഉത്തർപ്രദേശിലെ ഈ വിവരങ്ങൾ തേടിപ്പോകുന്നത്. യോഗി ആദിത്യനാഥ് തന്നെ ഉത്തർപ്രദേശിൽ അവതരിപ്പിച്ച ഒരു നിയമമാണ് ഗാങ്സ്റ്റർ ആക്ട്. ഈ നിയമപ്രകാരം കുറ്റവാളികളുടെ വീടും വസ്തുക്കളുമൊക്കെ സർക്കാരിലേക്ക് കണ്ടുകെട്ടാം. ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുറ്റവാളികളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്നത്. ഒരേ ഒരു കുറ്റകൃത്യം മാത്രമാണ് ചെയ്തതെങ്കിലും ഏതെങ്കിലും ഗാങ്ങിലെ അംഗമാണ് കുറ്റവാളിയെന്ന് കണ്ടെത്തിയാൽ ഈ നിയമം അയാൾക്കെതിരെ ഉപയോഗിക്കാം. ഉത്തർപ്രദേശിൽ പുതുതായി ഉദയം ചെയ്യാൻ അധോലോക നായകർ മടിക്കുന്നു എന്നതിന്റെ വ്യക്തമായ നേർക്കാഴ്ചകളാണ്
നൂപുർ ശർമ്മയുടെ വിഷയം വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ, കാൺപൂരിൽ കലാപം അഴിച്ചുവിട്ട ആളുകൾ ആ പൊതുമുതൽ നഷ്ടപ്പെട്ടതൊക്കെ അവരുടെ സമ്പത്തിൽ നിന്നും പിടിച്ചെടുത്തു. അതല്ലെങ്കിൽ ഏത് സംഘടനയാണോ ഹർത്താൽ ആഹ്വാനം ചെയ്യുന്നത് ആ സംഘടനയുടെ ഫണ്ടിൽ നിന്നും അത് പിടിച്ചെടുക്കണം. കാരണം പൊതുമുതൽ നശിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അത് നടപ്പിൽ വരുത്തുന്നതിലാണ് കഴിവ്. നിയമങ്ങൾ എഴുതി വെക്കാം, ആ നിയമങ്ങളൊക്കെ ഇപ്പൊ നടപ്പിൽ വരുത്തുന്നുണ്ട്. ഇപ്പം ശൈശവ വിവാഹം, ശൈശവ വിവാഹം നടക്കുന്നില്ലേ? പക്ഷെ നിയമം മൂലം ഒരു കാര്യം നിരോധിച്ചാൽ പിന്നീട് അത് ലംഘിച്ചാലുള്ള ശിക്ഷ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ ഒരു ഗാങ്സ്റ്റർ ആക്ട്, ഗാങ്സ്റ്റർ ആക്ട് നമ്മുടെ നാട്ടിൽ വരുക. ഏ ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ച് ജയിലിലാക്കാൻ, കുറ്റവാളികളുടെ വീട് അടിച്ചു പൊളിക്കാൻ, അനധികൃതമായി നിർമ്മിച്ച വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്താൻ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊരു ഗാങ്സ്റ്റർ ആക്ട് വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അത് സർക്കാർ മാറണം.
ദൃശ്യമാകുന്നത്. ഗാങ്സ്റ്റർ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും വിശദ വിവരങ്ങൾ അടങ്ങുന്ന പട്ടിക പോലീസിന്റെ പക്കലുണ്ട്.
അതാണ്,
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഗുണ്ട എന്തെങ്കിലും അക്രമ പ്രവർത്തനത്തിന് മുതിർന്നാൽ അയാൾ അകത്താകുക മാത്രമല്ല, അയാളുടെ വസ്തുവകകളൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ.
അങ്ങനെ വേണം.
ഭൂമാഫിയയിലെ അംഗങ്ങൾ, വ്യാജമദ്യ മാഫിയ, അങ്ങനെ ഒട്ടുമിക്ക ക്രിമിനലുകളെയും ഇതിനകം തന്നെ പൂട്ടി.
കുറ്റം ചെയ്യാൻ തോന്നുമ്പോൾ വിറയ്ക്കുന്ന നിയമം വേണം. അതല്ലേ വേണ്ടത്? ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കാൻ വേണ്ടി പിടിക്കുമ്പോൾ കഴുത്തറുക്കുന്ന നിയമമുണ്ട് എന്ന് കാണുമ്പോൾ അയാൾക്ക് അയാളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഒരു വീണ്ടു വിചാരമുണ്ടാകും, ഉണ്ടാകണം. ഇതെന്ത് നിയമമാണ്? അങ്ങനെ ഒരു പീഡിപ്പിക്കുന്ന ഒരുത്തനെ പിടിച്ചാൽ ഏറ്റവും മുന്തിയ വക്കീൽ വരും, മണിക്കൂറിന് ലക്ഷങ്ങൾ വാങ്ങുന്ന വക്കീൽ വരും, അയാളെ പിടിച്ചുകൊണ്ട് ജാമ്യം വാങ്ങി കൊണ്ടുപോയി. അയാൾ അടുത്തത് പൊങ്ങുന്നത് അടുത്ത പീഡനവുമായിട്ടാണ്. അതുകൊണ്ട് തന്നെയല്ലേ ഇത്രയധികം ആളുകൾ, നോക്കൂ, പതിനാറായിരത്തോളം ഗുണ്ടകളെ ഈ ഗാങ്സ്റ്റർ ആക്ട് പ്രകാരം യു പി അകത്താക്കിയെങ്കിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ശുദ്ധികലശം തന്നെ, ഒരു അക്രമരഹിതമായ ഒരു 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 സംസ്ഥാനം.
പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾക്ക് ഒരുവിധത്തിലും ഇനി ഉത്തർപ്രദേശിൽ തലപൊക്കാൻ കഴിയില്ല എന്നതാണ് നമുക്ക് കിട്ടുന്ന കൃത്യമായ വിവരങ്ങൾ. മറ്റൊരു വാർത്തയും ഇവിടെ ചേർത്ത് വായിക്കേണ്ടതാണ്. നേരത്തെ യു എ പി എ കേസിൽ ജാമ്യം ലഭിച്ചു എങ്കിലും സിദ്ദിഖ് കാപ്പന് ജയിലിൽ നിന്നിറങ്ങാൻ സാധിച്ചിരുന്നില്ല. ജാമ്യ വ്യവസ്ഥകൾ പാലിക്കാൻ വ്യക്തികളെ ലഭിക്കാത്തതായിരുന്നു അതിന്റെ മുഖ്യ കാരണം. ആദ്യ ദിവസം ജാമ്യ വ്യവസ്ഥ പ്രകാരം കാപ്പന് പുറത്തിറങ്ങണമെങ്കിൽ യു പിക്കാരായ രണ്ടുപേരുടെ ആൾജാമ്യം ആവശ്യമുണ്ട്. എന്നാൽ ഒരു യു പിക്കാരൻ പോലും കാപ്പന് ജാമ്യം നിൽക്കാൻ തയ്യാറായില്ല. ഒരു ലക്ഷം രൂപയുടെ രണ്ട് ആൾജാമ്യത്തിലാണ് സുപ്രീം കോടതി സിദ്ദിഖ് കാപ്പന് ജാമ്യം അനുവദിച്ചത്. എന്നാൽ ഇ ഡിയുടെ കേസ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കാപ്പന്റെ ജാമ്യം അത്ര എളുപ്പമാകില്ല. എങ്കിലും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ഒരൊറ്റ യു പിക്കാരൻ പോലും കാപ്പന് ജാമ്യവുമായി എത്തിയില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. ഫാഷിസ്റ്റ് സംവിധാനത്തിന്റെ മൂർത്തിഭാവം എന്നാണ് സാധാരണ യോഗി ആദിത്യനാഥിനെ ഇവിടെ ചിലർ വിശേഷിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ മോദിയെയും യോഗിയെയും ഒക്കെ ചേർത്തു നിർത്തിയാണ് ഫാഷിസം എന്നവർ പ്രഖ്യാപിക്കുന്നതും. ഒരു വശത്ത് ഫാസിസ്റ്റ് വിരുദ്ധ സമരം എന്ന് പ്രഖ്യാപിക്കുകയും മറുവശത്ത് ആയുധങ്ങളും കോപ്പുകളുമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തീവ്രവാദ കേസിൽ അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കും നേതാക്കൾക്കും ഒരുവിധ പിന്തുണയുമായി ആരും രംഗത്തിറങ്ങാത്തതും. സാധാരണ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച്
ആരും രംഗത്ത് വരാത്തതും മാത്രമല്ല, ഇവർ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന അക്രമങ്ങളും ഇവര് ബന്ധപ്പെടുന്ന രാജ്യവും ഭീകരവാദ സംഘടനകളും രാജ്യദ്രോഹങ്ങളും ഒക്കെ എന്താണ് എന്ന് ഇന്ന് പബ്ലിക്കിന് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഇവര് പറയുന്ന ഫാസിസ്റ്റ് സർക്കാർ, ഫാസിസം മാത്രം പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡിയും യോഗിയും ഒന്നും ചെയ്യുന്ന ഫാസിസം ഇവർക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നില്ല. രാജ്യത്തെ സുരക്ഷിതമാക്കുക എന്നതും രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗുണ്ടകളെ ഈ ഗാങ്സ്റ്റർ പോലെയുള്ള ആക്ട് പ്രകാരം ജയിലറയ്ക്കുള്ളിലാക്കുക എന്നതും ഫാസിസമാണെങ്കിൽ ആ ഫാസിസത്തെ ഞാനും അനുകൂലിക്കുന്നു.
സംസാരിക്കാറുള്ള സാംസ്കാരിക നായകർ ഇപ്പോൾ മിണ്ടുന്നില്ല. രാജ്യവിരുദ്ധത ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നതാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ശ്രദ്ധേയമായ ചില വാർത്തകൾ ഇന്ന് മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. അതിലൊന്ന് ലീഗ് നേതാവായ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളാണ്. അരിയും മലരും കുന്തിരിക്കവും കരുതാൻ എത്ര ഉറക്ക മുദ്രാവാക്യം വിളിച്ചിട്ടും കാര്യമില്ല. ഏത് ഇസ്ലാമിനെ കുറിച്ചാണ് പോപ്പുലർ ഫ്രണ്ട് പറയുന്നത് എന്ന് കുഞ്ഞാലിക്കുട്ടി ചോദിക്കുന്നു. സി എച്ച് മുഹമ്മദ് കോയ ഉൾപ്പെടെയുള്ളവർ ഉണ്ടാക്കിയതാണ് കേരളത്തിന്റെ മതേതര പാരമ്പര്യം. സി എച്ച് പ്രചരിപ്പിച്ച മതസൗഹാർദ്ദം ഇന്നും ദിഗന്ധങ്ങളിൽ മുഴങ്ങുന്നുണ്ട്. അരിയും മലരും കുന്തിരിക്കവും കരുതാൻ എത്ര ഉറക്ക മുദ്രാവാക്യം വിളിച്ചിട്ടും കാര്യമില്ല എന്ന് കുഞ്ഞാലിക്കുട്ടി പറയുന്നു. പോപ്പുലർ ഫ്രണ്ട് മുദ്രാവാക്യങ്ങൾ വിലപ്പോവാതിരിക്കാൻ കാരണം സി എച്ചിന്റെ ഉഗ്രമായ ശബ്ദമാണ്.
എന്തായിരുന്നാലും അരിയും മലരും കുന്തിരിക്കവും ഒക്കെ ഉണ്ടാക്കി വെക്കാൻ ഹൈന്ദവരോടും ക്രൈസ്തവരോടും ഒക്കെ ആഹ്വാനം ചെയ്തിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും കുഞ്ഞാലിക്കുട്ടി ഒന്ന് വാ തുറന്ന് കിട്ടിയല്ലോ ഈ വിഷയത്തിൽ. നന്ദി.
കേരളത്തിന്റെ മതേതരത്വം തകർക്കാൻ പോപ്പുലർ ഫ്രണ്ടിന് കഴിയില്ല എന്ന് കുഞ്ഞാലിക്കുട്ടി തുറന്നു പറയുന്നു.
ഓ
ഇതേ ഭാവം തന്നെയാണ് യോഗി ആദിത്യനാഥിനും. അരിയും മലരുമൊക്കെ വാരി ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കും എന്ന ആ നിശ്ചയദാർഢ്യം. വർഗീയത പറഞ്ഞ് കത്തിക്കുക, എന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി മുങ്ങുക, ഇതാണ് പോപ്പുലർ ഫ്രണ്ട് രീതിയെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവരെ മഷിയിട്ട് നോക്കിയാൽ കാണില്ല. ഇത് പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ കുറെ കാലമായി തുടരുന്ന രീതിയാണ്. കേസിൽപ്പെട്ടവർ പെട്ടതാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും മുസ്ലിം ലീഗ് തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന വാക്കുകൾ. ഇതിനേക്കാൾ വലിയ ഇളക്കമുണ്ടായിട്ട് മുസ്ലിം ലീഗ് കുലുങ്ങിയിട്ടില്ല എന്ന് കുഞ്ഞാപ്പ പറയുന്നു. മുസ്ലിം ലീഗിന് രാഷ്ട്രീയ തോൽവികൾ ഉണ്ടായപ്പോൾ തീവ്ര നിലപാട് സ്വീകരിക്കണമെന്ന് ആവശ്യമുന്നയിച്ചവർ ലീഗിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ശിഹാബ് തങ്ങൾ അതിന് വഴങ്ങിയില്ല. പോപ്പുലർ ഫ്രണ്ടിനോടും ജമാഅത്തെയോടും ഒരുവിധ വിട്ടുവീഴ്ചയുമില്ല എന്ന് ഇക്കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി പ്രഖ്യാപിച്ചിരുന്നു. മുസ്ലിം ലീഗിനെതിരെ പോപ്പുലർ ഫ്രണ്ടിനെ കേരളത്തിൽ വളർത്തിക്കൊണ്ടുവന്നതിന് പിന്നിൽ സി പി എമ്മിന് മുഖ്യ പങ്കുണ്ട്. പിണറായി വിജയൻ തക്ക സമയത്ത് പോപ്പുലർ ഫ്രണ്ടിനെ കൈയൊഴിഞ്ഞു എന്ന പൊതുവികാരം ഇപ്പോൾ ശക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നല്ല, ആർക്കും ഇനി പോപ്പുലർ ഫ്രണ്ടിനെ സഹായിക്കുക അത്ര എളുപ്പമല്ല. സാധാരണ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ നമുക്കൊരു യൂസഫ് അലി ഉണ്ടായിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിനെ സഹായിക്കാൻ യൂസഫ് അലിക്ക് ഒരു വിധത്തിലും മുൻപോട്ടെത്താൻ കഴിയില്ല. അതാണ് അവരുടെ സ്ഥിതി. പാതാളക്കുഴിയിലേക്ക് താഴ്ന്നു പോകുന്ന പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെയാണ് കേരളം ഇപ്പോൾ കാണുന്നത്. അവർക്കിനി കേസും കേസുകെട്ടുമായി ജീവിതം തുലക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം ചില വാക്കുകൾ ഉച്ചത്തിൽ മുഴങ്ങിയതും. ലീഗ് നേതാവ് പി കെ ഫിറോസിന്റെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. നഷ്ടപ്പെടുന്നത് ഉമ്മയ്ക്കും ബാപ്പയ്ക്കുമൊക്കെ ആയിരിക്കും എന്ന് പി കെ ഫിറോസ് പറഞ്ഞിരുന്നു. കേരളത്തിൽ ശക്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാത്തത് തന്നെയാണ് പിണറായി വിജയൻ വന്ന വീഴ്ച. കേരളത്തിന്റെ സർക്കാർ പലവിധ വിട്ടുവീഴ്ചകൾ മാഫിയകളോട് കാട്ടിയിരുന്നു. തീവ്ര നിലപാടുകൾ പുലർത്തിയിരുന്ന പോപ്പുലർ ഫ്രണ്ടിനെ പോലും അവർ പരിപോഷിപ്പിച്ചു. അത്തരം ദുഷ്കർമ്മങ്ങളുടെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നതും. ഉത്തർപ്രദേശിനെ ചില കാര്യങ്ങളിലെങ്കിലും പിണറായി വിജയൻ മാതൃകയാക്കണം. സംസ്ഥാനത്തെ മാഫിയകളെ ഒതുക്കി വരുതിയിലാക്കാൻ യോഗി കാണിക്കുന്ന ശുഷ്കാന്തി പിണറായി വിജയൻ തുടരണം. പോപ്പുലർ ഫ്രണ്ട് പോലെ തീവ്രവാദ നിലപാടുകൾ മുദ്രാവാക്യമാക്കിയ സംഘടനകളെ ശ്രദ്ധിക്കണം, നിരീക്ഷിക്കണം. അത്തരം പരിശോധനകൾ ഇല്ലാതെ പോയതുകൊണ്ടാണ് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് പരിശീലന ക്യാമ്പുകളിൽ മുപ്പതിനായിരത്തോളം അന്യസംസ്ഥാനക്കാർക്ക് പരിശീലനം ലഭിച്ചതിന് പിന്നിലുള്ള കാരണം. ഏറ്റവും ഒടുവിൽ കൂട്ടത്തോടെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ എൻ I എയും കേന്ദ്രവുമൊക്കെ തൂക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ നോക്കി നിൽക്കാനേ പിണറായി വിജയന് കഴിയുന്നുള്ളൂ. എന്തിനേറെ ആ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ കുഴിയിലേക്ക് വെറുതെ തള്ളിയിടാൻ മാത്രം.
അതല്ല, ഇപ്പോ യു പിയിലെ ഒരു കാര്യം പറയുമ്പോഴേക്ക് നമ്മുടെ നാട്ടിലുള്ള കമ്മി കിങ്കരന്മാരൊക്കെ ഇങ്ങനെ സംഘി സംഘി എന്ന് വിളിച്ചുകൊണ്ട് വരും. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? ഏ ഗുണ്ടകളുടെ വീടുകൾ അനധികൃതമായി ഉണ്ടാക്കിയതാണെങ്കിൽ ഇടിച്ചു നിരത്തണം. മറ്റുള്ളവരുടെ കഴുത്ത് വെട്ടാൻ പോകുന്നവരെ കാരാഗ്രഹത്തിൽ അടയ്ക്കണം. മുപ്പതോളം അന്യ സംസ്ഥാനത്തുള്ളവർക്ക്, വിദേശത്തുള്ളവർക്ക്, ശത്രു രാജ്യങ്ങളിലുള്ളവർക്ക് ഇവിടെ ആയുധ പരിശീലനം നൽകുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഇവർക്ക് ബലം കൂട്ടുന്നത്? ഇവർക്ക് ഇതിനുള്ള ധൈര്യം നൽകുന്നത് ആരാണ്? ഇപ്പോൾ കുഞ്ഞാപ്പയും വിട്ടു, കുഞ്ഞാലിയും വിട്ടു, യൂസഫ് അലിയും വിട്ടു, മുസ്ലിം ലീഗും വിട്ടു. എന്തുകൊണ്ടാണ്?
ഇവരുടെ തീവ്രവാദ പ്രചരണത്തിനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും രാജ്യദ്രോഹ കുറ്റങ്ങൾക്കുമൊക്കെ മതിയായ തെളിവുകൾ ലഭിച്ച് എൻ ഐ എ സാമ്പിൾ വെടിക്കെട്ട് എന്ന രൂപത്തിൽ ചില തെളിവുകൾ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. ആ തെളിവുകൾ വിശ്വാസയോഗ്യമായതുകൊണ്ടും നമ്മൾ ഇനിയും ഇവരുടെ പിന്നാലെ പോയാൽ നമ്മൾ കൂടി അകത്താകും എന്നുള്ള ബോധ്യവും കൊണ്ടാണ് പലപ്പോഴും ഈ മാഫിയക്കെതിരെ നമ്മുടെ നമ്മുടെ മുഖ്യ മുഖ്യമന്ത്രി മൃദു സമീപനം സ്വീകരിച്ചതുകൊണ്ടാണ് ഇവർ ഇത്രയധികം വളർന്നത് എന്ന് പതുക്കെ പറയുന്നത് എന്തിന്? അത് ഉറക്കെ തന്നെ പറയണം. പലപ്പോഴും പിണറായി വിജയൻ പല വിഷയങ്ങളിലും യോഗി ആദിത്യനാഥിനെ മാതൃകയാക്കണം എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാണ്. ഗുണ്ടകളെ ഭയക്കുകയല്ല വേണ്ടത്. ഗുണ്ടകൾ ചൂണ്ടുവിരൽ ഇങ്ങനെ നിർത്തുമ്പോൾ നമ്മളിങ്ങനെ പേടിച്ച് ഭയക്കുകയല്ല ചെയ്യേണ്ടത്. അവർക്ക് കൈവിലങ്ങുകൾ അണിയണം, അവരെ കാരാഗ്രഹത്തിൽ അടയ്ക്കണം. കാരണം നമ്മളെ വിശ്വസിച്ച് വോട്ട് ചെയ്ത അധികാരത്തിലിരിക്കുന്ന ആളുകളോട് ലവലേശമെങ്കിലും നന്ദിയും കൂറും കാണിക്കാൻ തയ്യാറാകാത്ത അധികാരി വർഗങ്ങൾക്ക് ഇനിയും ആ കസേര ലഭിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നന്ദി.